നമസ്കാരം, ഫ്ലാഷ് ന്യൂസിലേക്ക് സ്വാഗതം. പൊതുപണിമുടക്ക് ദിനത്തിൽ ദേശീയപാതയിൽ രൂപമാറ്റം വരുത്തിയ സൂപ്പർ ബൈക്കുകളിൽ അഭ്യാസ പ്രകടനം നടത്തിയ സംഭവത്തിൽ ആലുവ സ്വദേശികളായ മൂന്ന് യുവാക്കൾക്കെതിരെ മോട്ടോർ വാഹന വകുപ്പ് നടപടി സ്വീകരിച്ചു. ഇന്ന് ഉച്ചയ്ക്ക് പന്ത്രണ്ട് മണിയോടെയായിരുന്നു സംഭവം. ആലുവ ചൂർണിക്കര റോഡിൽ സൂപ്പർ ബൈക്കുകളിൽ അഭ്യാസ പ്രകടനം നടത്തുന്നത് അതുവഴി പോകുകയായിരുന്ന motor vehicle inspector Jinson Xavier Paul, assistant motor vehicle inspector R Chandu എന്നിവരുടെ ശ്രദ്ധയിൽപ്പെട്ടു. വാഹനം നിർത്താൻ ആവശ്യപ്പെട്ടെങ്കിലും അവർ കൂട്ടാക്കിയില്ല. പിന്നീട് ഇവരെ പിന്തുടർന്ന് പിടികൂടുകയായിരുന്നു. പരിശോധനയിൽ ബൈക്കുകളിൽ രൂപമാറ്റം വരുത്തി സൈലൻസർ ഘടിപ്പിച്ചതായും കണ്ടെത്തി. മൂന്ന് ബൈക്കുകൾക്കും ഇൻഷുറൻസ് ഉണ്ടായിരുന്നില്ല. നമ്പർ പ്ലേറ്റുകളിലും കൃത്രിമം വരുത്തിയ നിലയിലായിരുന്നു. വിവിധ കുറ്റങ്ങൾക്ക് അമ്പതിനായിരം രൂപ പിഴ ഈടാക്കി യുവാക്കളുടെ ലൈസൻസ് സസ്പെൻഡ് ചെയ്യാൻ നടപടി സ്വീകരിച്ചതായി enforcement R T O K Manoj പറഞ്ഞു. ബൈക്കുകൾ പൂർവ്വസ്ഥിതിയിലാക്കി ഹാജരാക്കാൻ നിർദ്ദേശിച്ചു. അല്ലാത്തപക്ഷം വാഹനത്തിന്റെ രജിസ്ട്രേഷൻ റദ്ദാക്കുമെന്ന് ആർ ടി ഒ പറഞ്ഞു.